നാളെ മാർക്കറ്റ് തുറക്കുമ്പോൾ സ്വർണ്ണവിലക്ക് എന്ത് സംഭവിച്ചേക്കും, ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസുകൾക്ക് ചെറിയ രീതിയിലുള്ളൊരു അയവൊക്കെ ഉണ്ട് കേട്ടോ. സിറിയയിലിപ്പോൾ ക്ലാസ് റൂമൊക്കെ റീ ഓപ്പൺ ചെയ്യാൻ പോകുകയാണ്. പക്ഷേ ഗോളൻ ഹൈറ്റിൽ ഇസ്രായേലിൻ്റെ സാന്നിധ്യമുണ്ട്. അവിടെ ഒന്നും കൂടി കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഇസ്രായേലും ഇപ്പോൾ പുതുതായിട്ട് വന്ന അവരും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇസ്രായേൽ ആർമി സൈറ്റിൽ, സിറിയൻ്റെ ആർമി സൈറ്റിലാണ് അറ്റാക്ക് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, പക്ഷേ വളരെ ജാഗ്രതയോടെയാണ് ലോകം സിറിയയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നു. പതിനഞ്ചോളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വേറെ ഒരു വലിയ പ്രശ്നം റഷ്യ ഉക്രൈൻ യുദ്ധത്തിലൊന്നും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നല്ലാതെ വലിയ വലിയ രീതിയിലുള്ള വലിയ വാർത്തകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഗോൾഡ് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു കാര്യങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നാളെ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ.